വാർഡ് വിഭജനത്തിന് ശേഷം തിരുവനന്തപുരം കോർപ്പറേഷനിൽ പുതുതായി രൂപം കൊണ്ട ഗൗരീശപട്ടം വാർഡിൽ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായി യുവത്വത്തിൻ്റെ പ്രതീകമായി അഡ്വക്കേറ്റ് പാർവതി മത്സരിക്കുകയാണ്. പാർവതി ആദ്യമായിട്ടാണ് ഈ ആ, നമ്മുടെ സ്ഥാനാർത്ഥിയായി ആവുന്നത്. അപ്പോൾ അതിൻ്റെ എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യാം. ആ, ഇത് ആദ്യമായിട്ടാണ് ഈ വാർഡിൽ സ്ഥാനാർത്ഥിയാവുന്നത്, അല്ലെങ്കിൽ ഈ വാർഡ് പുതിയ വാർഡാണ്. അപ്പം ആദ്യം തന്നെ ഈ വാർഡ് പുതിയ ഒരു പുതിയ വാർഡ് വരുമ്പോൾ ഏ, ജയി- വിജയിച്ചു വരുന്നത് എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി തന്നെ ആകണമെന്നുള്ള പ്രതീക്ഷയുണ്ടോ?
തീർച്ചയായും ഉണ്ട്. വാർഡ് പുതിയതാണെന്നേ ഉള്ളൂ. ഈ പ്രദേശത്തൊക്കെ ഞാൻ ഡി വൈ എഫ് I ആയിട്ടും എസ് എഫ് I ആയിട്ടും ഒരുപാട് പ്രവർത്തിച്ചിട്ടുണ്ട്. എൻ്റെ നാട് തന്നെയാണ്. അപ്പോൾ വാർഡ് വാർഡിൽ നടക്കുന്ന കാര്യങ്ങളും വാർഡിലെ പ്രവർത്തനങ്ങളൊക്കെ ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. വാർഡിന് വരുന്ന മാറ്റങ്ങളും ഒക്കെ എത്രയോ വർഷങ്ങളായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ തുടർച്ചയാവാൻ പറ്റും എന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷ.
അപ്പോൾ നമ്മളെല്ലാം പറയുന്നത് ഇതൊരു സെമി ഫൈനൽ എന്നാണ്. അപ്പം പിണറായി സർക്കാർ മൂന്നാം ടേമും വരും എന്നുള്ള ഒരു പ്രതീക്ഷ പങ്കുവയ്ക്കുന്നുണ്ട്. നാൽപ്പത് വർഷമായി തിരുവനന്തപുരം കോർപ്പറേഷൻ എൽ ഡി എഫിൻ്റെ കയ്യിൽ നിന്ന് പോയിട്ടില്ല. തി- തിരിച്ചു പിടിക്കാനായി പലരും പല ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. അപ്പം ഇത് നിലനിർത്തുമെന്നും ഈ വാർഡ് പിടിച്ചെടുക്കുമെന്നും തുടർ ഭരണം ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയുണ്ട്.
അത് തീർച്ചയായും ഉണ്ട്. കാരണം ഈ വാർഡിൻ്റെ ഓരോ പ്രദേശങ്ങളും ശ്രദ്ധിച്ചാൽ മതി. ഇപ്പോൾ ഇപ്പം രൂപപ്പെട്ട ഗൗരീശപട്ടം വാർഡെന്ന് പറയുന്നത് നമ്മുടെ പട്ടം വാർഡും മെഡിക്കൽ കോളേജ് വാർഡും എല്ലാ പ്രദേശങ്ങളും ചേർന്നിട്ടുള്ളതാണ്. ഈ രണ്ടും എൽ ഡി എഫിൻ്റെ കയ്യിലുള്ള വാർഡുകളാണ്. ഈ രണ്ട് അതുകൊണ്ട് തന്നെ ഇപ്പോൾ രൂപപ്പെട്ട വാർഡിൽ മുഴുവൻ വികസന പ്രവർത്തനങ്ങളും എൽ ഡി എഫ് ഈ ഇത്രയും വർഷങ്ങളിൽ നടത്തി വന്നിരുന്നതെന്ന് നമുക്ക് വളരെ പ്രകടമായിട്ട് തന്നെ കാണാൻ പറ്റും. സ്കൂളാണെങ്കിലും റോഡാണെങ്കിലും ഓടയാണെങ്കിലും. ഇപ്പം എൻ്റെ വീടിരിക്കുന്ന മുറിഞ്ഞപാലം പ്രദേശമൊക്കെ ഒരു തോടിനടുത്തുള്ള പ്രദേശമാണ്. സ്ഥിരം വെള്ളം കയറുന്ന പ്രദേശമായിരുന്നു. ഇപ്പം നമുക്ക് നിങ്ങൾക്ക് ചുമ്മാ റാൻഡമായിട്ട് പോകുന്ന സ്ഥലങ്ങളിൽ തന്നെ ആ മാറ്റം കാണാം. അപ്പം അത് അതിൽ ജനങ്ങൾക്ക് വിശ്വാസം ഉണ്ടെന്നുള്ള കാര്യം ഉറപ്പാണ്, അതിലൊരു സംശയവുമില്ല. അതുപോ അതേ വിശ്വാസം എൻ്റെ മേലിലും അർപ്പിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
ഇപ്പം ജനങ്ങളോട് അവസാനമായി ജനങ്ങളോട് എന്താണ് ചോദിക്കാനുള്ളത്?
ജനങ്ങളോട് ഇപ്പോൾ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഒരു സെമി ഫൈനലാണ്. നമ്മളിതുവരെ കണ്ടിട്ടില്ലാത്ത മാറ്റങ്ങളാണ് ഇപ്പോൾ പി എച്ച് സികൾ, സ്കൂളുകൾ. ഞാൻ പഠിച്ചിരുന്ന സമയം പോലെയല്ല, ഞാൻ പഠിച്ചിട്ട് പോലും പത്ത് വർഷമാവുന്നേ ഉള്ളൂ, ആ സമയം പോലുമല്ല. അപ്പോൾ ആ മാറ്റം കേരളത്തിലുള്ള എല്ലാവരും സന്തോഷത്തോടു കൂടിയാണ് കാണുന്നത്. അപ്പോൾ ജനങ്ങളിനിയും ജനങ്ങളിനിയും അതിനെ തന്നെ തിരഞ്ഞെടുക്കണം എന്നുള്ളൊരാഗ്രഹം മാത്രമേ ഉള്ളൂ.